ഇത് കാണുമ്പോൾ നിങ്ങൾ കരുതും ഇതെന്താ ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ കളിക്കുകയാണോ എന്ന്. അതൊന്നുമല്ല, അമ്പലത്തിൽ പോകാനുള്ള നെട്ടോട്ടമാണ് ഈ കാണുന്നത്. ചോറും കറികളും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഈ കാണുന്ന ചട്ടി കാണുന്നത് എൻ്റെ പൂച്ചക്കുള്ള ഇറച്ചിയാണ് കേട്ടോ. ചമ്മന്തി എല്ലാം ഉണ്ടാക്കിയിട്ട് വേണം പോവാൻ. ദേ ഈ ഇരുന്ന് കടിക്കുന്നവന് വേണ്ടിയാണ് ആ ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ ഒരു കഷ്ണം അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇടയ്ക്ക് ഞാൻ വിളിക്കുമ്പോൾ ആ അമ്മേ എന്ന് വിളി കേട്ടോ. കൊടുത്ത നന്ദിയാണ്. ആ ബാടി, ഇന്ന് എക്സാം അല്ലേ?
ആ.
മര്യാദക്ക് എഴുതണോട്ടോ. വല്ലതും പഠിച്ചിട്ടുണ്ടാ?
പഠിച്ചിട്ടൊക്കെ ഉണ്ട്.
സെറ്റ്. കണ്ണാ, ഇന്ന് എക്സാം അല്ലേ? വല്ലതും പഠിച്ചിട്ടുണ്ടാ? പേപ്പറിൽ കണ്ടാൽ മതി. ഞാനും ഏട്ടനും മാത്രമേ പോകുന്നുള്ളൂ. അമ്പാടിക്കണ്ണന്മാർക്ക് ഇന്ന് എക്സാമാണ്, അതുകൊണ്ട് അവൻ വരുന്നില്ല. ഞങ്ങൾ ഒരുങ്ങാൻ നേരത്താണ് ഞാൻ നോക്കുമ്പോൾ ബാഗിന് പിടിയൊന്നും പിടിപ്പിച്ചിട്ടില്ല. ആ തിരക്കിലാണ്. ആ കണ്ണനെയൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങുവാണ്. ഏതമ്പലത്തിലാണ് പോണേന്ന് പറഞ്ഞില്ലല്ലോ. തൃപ്രയാറുള്ള വിഷ്ണുമായ ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ പോണ വഴിക്കുള്ള വിശേഷങ്ങൾ പറയാം, കാണാം. ദേ ചേട്ടനും ഞാനിവിടെ ഇറങ്ങി. പോകുന്ന വഴിക്ക് ചെറിയ ബ്ലോക്ക് കിട്ടി. വലുതൊന്നും അല്ല കേട്ടോ, വളരെ ചെറിയൊരു ബ്ലോക്ക്. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ ഏട്ടൻ നോക്കി നിൽക്കുന്നത്. ബ്ലോക്ക് നോക്കി നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് ഈ നിൽക്കുന്നത്. നമ്മൾ എന്ന് പോയാലും കൊടുങ്ങല്ലൂർ അമ്മക്ക് നേർച്ചയിട്ടിട്ടേ പോവാറുള്ളൂ. അതൊരു വിശ്വാസമാണ്, ദേവിക്ക് നേർച്ചയിട്ട് പോയാൽ തടസ്സങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത്. അത് എന്നും തൃപ്രയാറ് മുത്തപ്പൻ്റെ അടുത്ത് എല്ലാ മാസവും പോകും. അപ്പോഴെല്ലാം ദേവിക്ക് ഒരു ചില്ലറ പൈസ ഇട്ടിട്ടേ നമ്മൾ പോവാറുള്ളൂ. അത് ഏട്ടൻ പോയി ഇട്ടിട്ട് വരുന്നതാണ് ആ. അങ്ങനെ നമ്മൾ ആവണങ്കോട് വിഷ്ണുമായ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി, അതായത് മുത്തപ്പൻ്റെ മണ്ണിലെത്തി ഇരിക്കുകയാണ്. അവിടുന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് മുത്തപ്പൻ്റെ അടുത്തേക്ക് വരുന്നതാണ് ഈ കാണുന്നത്.
നമ്മളെത്തിയപ്പോൾ 11:30 സമയമായിരുന്നു ഉച്ചക്ക്. പക്ഷേ അപ്പോഴും ജനപ്രവാഹമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രയും അധികം ഭക്തജനങ്ങളുണ്ടായിരുന്നു അവിടെ. എന്ത് മനോഹരമായിട്ടാണ് മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ പരിസരമെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. നല്ല വൃത്തിക്കും മെനയായിട്ടും കിടക്കുന്നു. കാണാൻ തന്നെ അതിമനോഹരമായി കിടക്കുന്നു. അപ്പോഴും ജനങ്ങളുണ്ടായിരുന്നു. തിങ്കളാഴ്ച ആയതുകൊണ്ടാണെന്നറിയില്ല, മുത്തപ്പനെ കാണാനായിട്ട് 4 മണിവരെ അമ്പലം തുറന്നിരുന്നു. ഉച്ചക്കടച്ചതേ ഇല്ലായിരുന്നു. അത്രയും ജനപ്രവാഹമാണെന്ന് തന്നെ പറയാം. ആളുകൾ വന്നും പോയും കൊണ്ടേയിരുന്നു. അവിടെ അന്നദാനമൊക്കെയുണ്ട്. ഭക്തജനങ്ങൾക്ക് വരുന്ന എല്ലാവർക്കും തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം എല്ലാമുള്ള അതിമനോഹരമായൊരു അമ്പലമാണ്. ഇതാണ് നമ്മുടെ പൊന്നുണ്ണി മഹാമായ വസിക്കുന്ന ആവണങ്കോട് ക്ഷേത്രം.
ഭഗവാൻ എല്ലാ ആൾക്കാരും ഒരുപോലെ തന്നെയാണ്. അതിപ്പോൾ ഞാനാണെങ്കിലും ഇവിടെ വരുന്ന എല്ലാ ഭക്തരാണെങ്കിലും വിഷ്ണുമായിക്ക് ഒരുപോലെ തന്നെയാണ്. വ്യക്തികളല്ല അവിടെ വിഷ്ണുമായ നോക്കുന്നത്, ഭക്തനെ മാത്രമാണ്. ഭഗവാനോടുള്ള അമിതമായിട്ടുള്ള പ്രണയം, ഇഷ്ടം, സ്നേഹം, ഇതൊക്കെ തന്നെയാണ് ഭഗവാന് വേണ്ടു, അല്ലാതെ വേറെ ഒന്നും വേണ്ട.
വളരെ അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു കൂട്ടാണ് എനിക്ക് നീ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നീ അത്രമേൽ പ്രിയപ്പെട്ടതായത്.
അങ്ങനെ മതിവരുവോളം ഭഗവാനെ കണ്ടു തൊഴുത് സന്തോഷത്തോടെ തിരിച്ചു പോരുകയാണ്. ഇനി അടുത്ത മാസവും ഭഗവാനെ കാണാനുള്ള ഭാഗ്യം പൊന്നുണ്ണി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം വിഷ്ണുമായ.